നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറുമാണ് നോക്കുന്നത്. ഡിഗ്രി ലെവലിന് വേണ്ടിയിട്ട് മാത്രമല്ല, 10th mains exam വരുന്നുണ്ട്. ദേവസ്വം ബോർഡ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന തരത്തിലുള്ള ഒരു ക്ലാസ്സാണ് ഇന്നത്തെ. അപ്പോൾ നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലോട്ട് പോവാം. കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറുമാണ് നോക്കുന്നത്. നമുക്കിനി ഇത് പഠിക്കാനായിട്ട് മറ്റൊരു ടൈം മാറ്റി വെക്കണ്ട, ഇപ്പോൾ തന്നെ ഇതൊന്ന് പഠിച്ചിട്ട് പോവാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: കൂത്തിൽ ഉപയോഗിക്കുന്ന വാദ്യമേത്? കൂത്തിൽ ഉപയോഗിക്കുന്ന വാദ്യമേതാണ്? മിഴാവാണ് കൂത്തിൽ ഉപയോഗിക്കുന്ന വാദ്യം. കൂത്തിൽ ഉപയോഗിക്കുന്ന വാദ്യമേതാണ്? മിഴാവാണ് കൂത്തിൽ ഉപയോഗിക്കുന്ന വാദ്യം. കോഴിക്കോട് മാനവേദ രാജാവ് രൂപപ്പെടുത്തിയത് എന്ന് കരുതപ്പെടുന്ന നൃത്തശില്പമേതാണ്? കോഴിക്കോട് മാനവേദ രാജാവ് രൂപപ്പെടുത്തിയതെന്ന് കരുതപ്പെടുന്ന നൃത്തശില്പമാണ് കൃഷ്ണനാട്ടം. എന്താണ്? ആരാണ് കൃഷ്ണനാട്ടം രൂപപ്പെടുത്തിയത്? കോഴിക്കോട് മാനവേദ രാജാവാണെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ കോഴിക്കോട് മാനവേദ രാജാവ് രൂപപ്പെടുത്തിയത് എന്ന് കരുതപ്പെടുന്ന നൃത്തശില്പമാണ് കൃഷ്ണനാട്ടം. ജയദേവ കവിയുടെ ഗീതാഗോവിന്ദത്തെ അടിസ്ഥാനമാക്കി കൃഷ്ണഗീതി രചിച്ചതാര്? കൃഷ്ണഗീതി രചിച്ചതാരാ? മാനവേദ രാജാവാണ്. മാനവേദ രാജാവാണ് കൃഷ്ണഗീതി രചിച്ചത്. ഒപ്പം എന്താണ്? ജയദേവ കവിയുടെ ഗീതാഗോവിന്ദത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് മാനവേദ രാജാവ് കൃഷ്ണഗീതി രചിച്ചത്. അപ്പം എന്താണ്? ജയദേവ കവിയുടെ ഗീതാഗോവിന്ദത്തെ അടിസ്ഥാനമാക്കി കൃഷ്ണഗീതി രചിച്ചത് മാനവേദ രാജാവാണ്. KPSCയുടെ മുഴുവൻ രൂപം എന്താണ്? KPSCയുടെ മുഴുവൻ രൂപം കേരള പീപ്പിൾസ് ആർട്സ് ക്ലബ് എന്നാണ്. KPSC KPSC എന്ന് കേട്ടിട്ടില്ലേ? KPSCയുടെ മുഴുവൻ രൂപം എന്ന് പറയുന്നത് കേരള പീപ്പിൾസ് ആർട്സ് ക്ലബ് എന്നാണ്. അപ്പം നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ഒന്നും കൂടി നോക്കാം. കൂത്തിൽ ഉപയോഗിക്കുന്ന വാദ്യം ഏതാണ്? കൂത്തിൽ ഉപയോഗിക്കുന്ന വാദ്യമാണ് മിഴാവ്. കോഴിക്കോട് മാനവേദ രാജാവ് രൂപപ്പെടുത്തിയതെന്ന് കരുതപ്പെടുന്ന നൃത്തശില്പമാണ് കൃഷ്ണനാട്ടം. ജയദേവ കവിയുടെ ഗീതാഗോവിന്ദത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് കൃഷ്ണഗീതി രചിച്ചത് മാനവേദ രാജാവാണ്. KPSCയുടെ മുഴുവൻ രൂപം എന്താണ്? കേരള പീപ്പിൾസ് ആർട്സ് ക്ലബ് എന്നാണ് KPSCയുടെ മുഴുവൻ രൂപം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. KPSC അവതരിപ്പിച്ച ആദ്യത്തെ നാടകം ഏതാണെന്നറിയാമോ? KPSCയുടെ ആദ്യത്തെ നാടകം ഏതാണ്? KPSCയുടെ ആദ്യത്തെ നാടകം എൻ്റെ മകനാണ് ശശി. എന്താണ്? എൻ്റെ മകനാണ് ശശി എന്നതാണ് KPSCയുടെ ആദ്യത്തെ നാടകം. അപ്പം എന്താണ് KPSCയുടെ ആദ്യത്തെ നാടകം? KPSC അവതരിപ്പിച്ച ആദ്യത്തെ നാടകം എൻ്റെ മകനാണ് ശശി എന്നതാണ്.
KPSC രൂപം കൊള്ളുന്നത് 1950-ലാണ് കേട്ടോ. 1950-ലാണ് KPSC രൂപം കൊണ്ടത്. KPSCയുടെ സ്ഥാപനത്തിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തി കാമ്പിശ്ശേരി കരുണാകരനാണ്. ആരാണ്? കാമ്പിശ്ശേരി കരുണാകരനാണ് KPSCയുടെ രൂപവൽക്കരണത്തിന് പ്രധാന പങ്കുവഹിച്ച വ്യക്തി. 1950-ലാണ് KPSC രൂപം കൊള്ളുന്നത്. KPSCയുടെ ആദ്യത്തെ നാടകം എൻ്റെ മകനാണ് ശശി അറിയാലോ. ആദ്യ നാടകം അവതരിപ്പിച്ചത് ഏത് വർഷമാണ്? 50-ൽ രൂപം കൊണ്ട KPSC ആദ്യ നാടകമായ എൻ്റെ മകനാണ് ശശി അവതരിപ്പിച്ചത് 1951-ലാണ്. 1951-ലാണ് KPSCയുടെ ആദ്യ നാടകമായ എൻ്റെ മകനാണ് ശശി അവതരിപ്പിച്ചത്. KPSCയുടെ ആസ്ഥാനം എവിടെയാണ് KPSCയുടെ ആസ്ഥാനം? KPSCയുടെ ആസ്ഥാനം കായംകുളമാണ്. എവിടെയാണ്? കായംകുളമാണ് KPSCയുടെ ആസ്ഥാനം. KPSCയുടെ ആസ്ഥാനം എവിടെയാണ്? കായംകുളം. ആ ക്വസ്റ്റ്യൻസ് നമുക്കൊന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം. KPSC അവതരിപ്പിച്ച ആദ്യ നാടകം എന്ന് പറയുന്നത് എൻ്റെ മകനാണ് ശശി. KPSCയുടെ സ്ഥാപനത്തിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് കാമ്പിശ്ശേരി കരുണാകരൻ. 1950-ലാണ് KPSC രൂപം കൊണ്ടത്. KPSCയുടെ ആദ്യ നാടകമായ എൻ്റെ മകനാണ് ശശി അവതരിപ്പിച്ചത് 1951-ലാണ്. KPSCയുടെ ആസ്ഥാനം കായംകുളമാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. കലാമണ്ഡലം ഗോവിന്ദപിള്ള ഏതു പേരിലാണ് പ്രസിദ്ധനായത്? കലാമണ്ഡലം ഗോവിന്ദപിള്ള ഗുരു ഗോപിനാഥ് എന്ന പേരിലാണ് പ്രസിദ്ധനായത്. ഏത് പേരിലാണ്? ഗുരു ഗോപിനാഥ് എന്ന പേരിലാണ് കലാമണ്ഡലം ഗോവിന്ദപിള്ള പ്രസിദ്ധനായത്. കലാമണ്ഡലം ഗോവിന്ദപിള്ള പ്രസിദ്ധനായത് ഏത് പേരിലാ? ഗുരു ഗോപിനാഥ് എന്ന പേരിൽ. ഗുരു ഗോപിനാഥ് രൂപം നൽകിയ നൃത്തരൂപം ഏതാണ്? ഗുരു ഗോപിനാഥ് രൂപം നൽകിയ നൃത്തരൂപമാണ് കേരള നടനം. അപ്പം കേരള നടനത്തിന് രൂപം നൽകിയതാരാ? ഗുരു ഗോപിനാഥാണ്. ഗുരു ഗോപിനാഥിൻ്റെ യഥാർത്ഥ പേരെന്താ? കലാമണ്ഡലം ഗോവിന്ദപിള്ള. അദ്ദേഹം പ്രസിദ്ധനായ പേരാണ് ഗുരു ഗോപിനാഥ്. അതുപോലെ തന്നെ കേരള നടനത്തിൻ്റെ വളർച്ചയ്ക്ക് സഹായകമായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് വെച്ച അമേരിക്കൻ നർത്തകിയാണ് എസ്തർ ഷെർമാൻ. ആരാണ്? എസ്തർ ഷെർമാനാണ് കേരള നടനത്തിൻ്റെ വളർച്ചയ്ക്ക് സഹായകമായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് വെച്ച അമേരിക്കൻ നർത്തകിയാണ് എസ്തർ ഷെർമാൻ. എസ്തർ ഷെർമാന് രാഗിണി ദേവി എന്ന പേരിലാണ് പ്രസിദ്ധയായത്. രാഗിണി ദേവി എന്ന പേരിൽ പ്രസിദ്ധയായ അമേരിക്കൻ നർത്തകി ആരാണെന്ന് ചോദിച്ചാലും എസ്തർ ഷെർമാനാണ്. കേരള നടനത്തിൻ്റെ വളർച്ചയ്ക്ക് സഹായകമായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് വച്ച അമേരിക്കൻ നർത്തകി കൂടിയാണ് ആര്? എസ്തർ ഷെർമാൻ.
അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് നമുക്കൊന്നും കൂടി ആവർത്തിക്കാം. കലാമണ്ഡലം ഗോവിന്ദപിള്ള ഏതു പേരിലാണ് പ്രസിദ്ധനായത്? ഗുരു ഗോപിനാഥ് എന്ന പേരിലാണ് കലാമണ്ഡലം ഗോവിന്ദപിള്ള പ്രസിദ്ധനായത്. ഗുരു ഗോപിനാഥ് രൂപം നൽകിയ നൃത്തരൂപമാണ് കേരള നടനം. കേരള നടനത്തിൻ്റെ വളർച്ചയ്ക്ക് സഹായകമായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് വച്ച അമേരിക്കൻ നർത്തകിയാണ് എസ്തർ ഷെർമാൻ. രാഗിണി ദേവി എന്ന പേരിൽ പ്രസിദ്ധയായിട്ടുള്ള അമേരിക്കൻ നർത്തകി കൂടിയാണ് ആര്? എസ്തർ ഷെർമാൻ. അടുത്ത ക്വസ്റ്റ്യൻസിലോട്ട് പോയാലോ? ഗുരു ഗോപിനാഥിൻ്റെ പ്രശസ്തമായിട്ടുള്ള രചന ഏതാണ്? അദ്ദേഹത്തിന് കുറേ രചനകളുണ്ട്. അതിൽ വളരെ പ്രശസ്തമായിട്ടുള്ള ഗുരു ഗോപിനാഥിൻ്റെ രചന ഏതാണെന്ന് ചോദിച്ചാൽ നടന കൈരളിയാണ് ഗുരു ഗോപിനാഥിൻ്റെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു രചന. നടന കൈരളി മാത്രമല്ല, അഭിനയാങ്കുരം, അഭിനയപ്രകാശിക, താളവും നടനവും. ഏതൊക്കെയാണ്? അഭിനയാങ്കുരം, അഭിനയപ്രകാശിക, താളവും നടനവും ഒക്കെ എന്താണ്? ഗുരു ഗോപിനാഥിൻ്റെ കൃതികളാണ്. നമുക്കിതൊക്കെ ഒന്ന് പഠിച്ചു വെച്ചാലോ? അപ്പം മൊത്തത്തിൽ അപ്പോൾ ഗുരു ഗോപിനാഥിൻ്റെ പ്രശസ്തമായ രചനകളാണ്, ഏറ്റവും പ്രശസ്തമായ രചനയാണ് നടന കൈരളി. ഒപ്പം അഭിനയാങ്കുരം, അഭിനയപ്രകാശിക, രണ്ടിലും എന്താ ഒരു അഭിനയം ഉണ്ടല്ലേ? അഭിനയാങ്കുരം, അഭിനയപ്രകാശിക, താളവും നടനവും. അഭിനയാങ്കുരം, അഭിനയപ്രകാശിക, താളവും നടനവും. ഒപ്പം ഏറ്റവും പ്രശസ്തമായത് നടന കൈരളിയാണ്. ഗുരു ഗോപിനാഥ് നടനഗ്രാമം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്നറിയാമോ? ഗുരു ഗോപിനാഥ് നടനഗ്രാമം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം വട്ടിയൂർക്കാവിലാണ്. തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിലാണ് ഗുരു ഗോപിനാഥ് നടനഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ക്വസ്റ്റ്യൻസ്? ഗുരു ഗോപിനാഥിൻ്റെ പ്രശസ്തമായ രചനയാണ് നടന കൈരളി. അഭിനയാങ്കുരം, അഭിനയപ്രകാശിക, താളവും നടനവും ഇതൊക്കെ ആരുടെ കൃതികളാണ്? ഗുരു ഗോപിനാഥിൻ്റെ കൃതികളാണ്. ഗുരു ഗോപിനാഥ് നടനഗ്രാമം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിലാണ്. അതോടൊപ്പം ഒരു കാര്യം മനസ്സിലാക്കി വെക്കേണ്ടതായിട്ടുണ്ട്. 1987 1987 ഒക്ടോബർ 9-ന്, 1987 ഒക്ടോബർ 9-ന് എറണാകുളത്ത് ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ അരങ്ങിൽ വെച്ച് അന്തരിച്ച പ്രശസ്ത നർത്തകനാണ് ഗുരു ഗോപിനാഥ്. അദ്ദേഹം 1987 ഒക്ടോബർ 9-ാം തീയതി എന്താണ് എറണാകുളത്ത് ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ അരങ്ങിൽ വെച്ച് അന്തരിച്ച പ്രശസ്തനായ നർത്തകനാണ് ഗുരു ഗോപിനാഥ്. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ നോക്കുന്നത്. ഇതുപോലെ എന്താണ് പരീക്ഷയിൽ നമുക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.